ഹായ് ഹലോ, അപ്പോൾ നമ്മൾ അടിപൊളി ഒരു മത്തിക്കറി കണ്ടാലോ? ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുണ്ടാക്കുന്ന രീതിക്ക് വ്യത്യസ്തമായി, പക്ഷേ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളും ഉണ്ടാക്കുന്നത്. എന്താ ഞാൻ ഈ പറയുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. രാവിലെ തൊട്ട് കിളി പോയി ഇരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഷോർട്ടായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ പറഞ്ഞു നിർത്താമേ. ഫസ്റ്റ് തന്നെ ചട്ടി എടുത്തു. ചട്ടിയിലോട്ട് എണ്ണ വീഴ്ത്തി, എണ്ണ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് ചെറിയ ഉള്ളി തന്നെ ഇടാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ അത് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടും ഇവിടെ കിട്ടാൻ ഒരു വഴിയും ഇല്ലാത്തതുകൊണ്ടും ഇതിൻ്റെ സവാളയാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മൾ ചെറിയ ഉള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ ദേ അതും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. അതായത് ഈ ഉള്ളി ഇല്ലാത്തവർക്ക് നമുക്ക് ഈ ഒരു മുളകിട്ട കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദേ നമ്മളിതേ അടിപൊളിയായിട്ട് ഒന്ന് ചെറിയൊരിതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതിലോട്ട് ഇതാ ഒരു സവാള അരിഞ്ഞിടുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ പെട്ടെന്നാണ് നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ, ഫ്രണ്ട്സ് അല്ല കേട്ടോ, നമ്മുടെ അംഗം തന്നെയാണ് കുറച്ച് ആർമി ചേട്ടന്മാർ വന്നത്. അവർ ചോദിച്ചതോ പെട്ടെന്നാണ് അവർ വന്നത്. ചോദിച്ചതോ മത്തി മുളകിട്ടത് എന്ന് പറയുമ്പോഴാണ് അവരുടെ സ്പെഷ്യൽ സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ അവർക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് ദാന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഇതേ നമ്മുടെ തക്കാളിയും കൂടിയിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം രണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കുടംപുളിയാണ് കേട്ടോ ഇടുന്നത്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഉലുവപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇതിനെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇത് മാത്രമല്ല, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ നവര കിളിമീൻ മുളകിട്ടത്, പിന്നെ ഒരുപാട് രണ്ട് ഫിഷ് ഫ്രൈ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വങ്കട മീനിൻ്റെതും എല്ലാം ഒരുപാട് നമ്മൾ അതിന് പുറമെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയണേ. അപ്പോൾ ദേ നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതായത് മൂത്ത് വന്നിട്ടുണ്ട്, ഒരുപാട് മൂക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. എങ്ങനെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് എണ്ണ തെളിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി അത് നല്ലപോലെ പൊടികളൊക്കെ പാകമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ആവശ്യത്തിന് വെള്ളം വീഴ്ത്തുക. വെള്ളം നിങ്ങളുടെ അളവിനനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ അത് അടിപൊളിയായിട്ട് ഇത് കണ്ടോ, എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞിട്ടുണ്ട്. അതാണ് മുകളിലോട്ട് വന്നേക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാവേ. തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അത്യാവശ്യം നമ്മുടെ ഈ പൊടികളൊക്കെ വെന്ത് എണ്ണ മുകളിലോട്ട് തെളിഞ്ഞു വരുവേ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ഓരോരോ മത്തിക്കുട്ടന്മാരെ എടുത്തിടാം കേട്ടോ. ഇത് വറുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ വറക്കുന്നതിനോട് ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ അവരുടെ ഇഷ്ടവും മത്തി മുളകിട്ടതാണ് കേട്ടോ. അതെന്താ നാട് വിട്ട് നിൽക്കുന്നവരാണല്ലേ നമ്മുടെ ഓരോ ആർമിക്കാരും. അപ്പോൾ അവർക്കിപ്പോൾ ഒരു പ്രധാന ഒരു സംഘർഷത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ആസ് എ ആർമി വൈഫ് ഞാനെല്ലാം ഇതിനു വേണ്ടി നിൽക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് വിഷമത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ സംഭവം എല്ലാം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് നമുക്ക് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നല്ല അടിപൊളിയായിട്ട് നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ഇടുക. Okay, bye bye.